ഒരു പ്രദേശത്തെ കീഴടക്കുക എന്നാൽ അവിടുത്തെ ജനങ്ങളെ കീഴ്പ്പെടുത്തുക എന്നാണ് അർത്ഥം. ഒരു വൈദേശിക അധിനിവേശ ശക്തിയും അധിനിവേശത്തിന് ഇരയായ രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം ചൂണ്ടിക്കാട്ടുന്ന അധിനിവേശം എന്ന നാലാം ജനീവ കൺവെൻഷനിലെ നിയമപരമായ വാക്കിൽ നിന്നും ഇതിനെ വ്യക്തമായി വേർതിരിക്കണം. 2005-ൽ ഫലസ്തീൻ ജനതയുടെ നിരന്തരമായ ചെറുത്തുനിൽപ്പിൻ്റെ നേരിട്ടുള്ള ഫലമായി ഗസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ വീണ്ടും വിന്യസിക്കാൻ നിർബന്ധിതരാക്കിയപ്പോൾ അന്താരാഷ്ട്ര നിയമപ്രകാരം ഗസ മുനമ്പ് ഒരു അധിനിവേശ പ്രദേശമാണെന്ന് ഐക്യരാഷ്ട്രസഭ ദൃഢമായി ആവർത്തിച്ചു. ഗസ ഒരു അധിനിവേശ പ്രദേശമല്ലെന്നും ശത്രു പ്രദേശമാണെന്നുമുള്ള ഇസ്രായേലിൻ്റെ നിയമ ആഖ്യാനങ്ങളുടെ നേർവിപരീതമായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ നിലപാട്. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഈ വാദങ്ങളുടെ യുക്തി നമുക്ക് പരിശോധിക്കാം. 1967 ജൂണിൽ ഗസയിൽ ആരംഭിച്ച സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രായേലിന് കഴിവില്ലെന്ന് തെളിഞ്ഞു എന്നതാണ് വാസ്തവം. ഫലസ്തീനികളുടെ പ്രതിരോധം മൂലം കിഴക്കൻ ജെറൂസലമിലെയും വെസ്റ്റ് ബാങ്കിലെയും പോലെ ഗസയിൽ ജൂതന്മാരെ കുടിയിരുത്താനും സൈനിക അധിനിവേശത്തെ സ്വാഭാവികമാക്കി മാറ്റാനും ഇസ്രായേലിന് സാധിച്ചില്ലെന്നതാണ് പ്രധാന കാരണം. ഫലസ്തീനികളെ അടിച്ചമർത്തി ഗസ മുനമ്പിൽ കുടിയേറ്റ പ്രദേശങ്ങൾ ഉണ്ടാക്കാൻ ഏരിയൽ ഷാരോണിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേലി സൈന്യം 1967-നും 1970-നും ഇടയിൽ ശ്രമിച്ചിരുന്നു. ആക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ, വംശീയ ഉന്മൂലനം തുടങ്ങിയവയായിരുന്നു ഇതിനായി സ്വീകരിച്ച മാർഗങ്ങൾ. എന്നാൽ ഒരു ഘട്ടത്തിലും ഏരിയൽ ഷാരോണിന് ഗസക്കാരുടെ പൂർണ്ണമായ കീഴടങ്ങൽ എന്ന ആത്യന്തികവും സമഗ്രവുമായ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഏരിയൽ ഷാരോൺ തൻ്റെ കുപ്രസിദ്ധവും പരാജയപ്പെടാനിരിക്കുന്നതുമായ ഫൈവ് ഫിംഗേഴ്സ് എന്ന പദ്ധതി നടപ്പാക്കുന്നത്. ഗസ അടക്കം ഉൾപ്പെടുന്ന ഇസ്രായേലിൻ്റെ സൈന്യത്തിൻ്റെ തെക്കൻ കമാൻഡിൻ്റെ മേധാവിയായിരുന്നു അക്കാലത്ത് ഏരിയൽ ഷാരോൺ. ഗസ മുനമ്പിലെ വിവിധ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയാൽ ഫലസ്തീനികളുടെ സംഘടിത പ്രതിരോധത്തെ തടയാമെന്നായിരുന്നു ഷാരോൺ ശക്തമായി വിശ്വസിച്ചിരുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഗസയെ സുരക്ഷാ സോണുകളായി വിഭജിക്കാൻ തീരുമാനിച്ചു. വലിയ തോതിൽ സൈന്യത്തെ വിന്യസിച്ച ശേഷം അവിടങ്ങളിൽ ജൂത കുടിയേറ്റ ഗ്രാമങ്ങൾ നിർമ്മിക്കാനായിരുന്നു പദ്ധതി.
പ്രധാന റോഡുകൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരലും ഫലസ്തീനികളെ തീരദേശം ഉപയോഗിക്കുന്നതിൽ നിന്ന് തടയലും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നു. എന്നിരുന്നാലും ഈ പദ്ധതി ഒരിക്കലും പൂർണ്ണമായി യാഥാർത്ഥ്യമായില്ല. സുരക്ഷാ സോണുകളുടെ ചുറ്റുവട്ടത്തുള്ള ഫലസ്തീനികളെ ഒരു പരിധിവരെയെങ്കിലും സമാധാനിപ്പിക്കണമെന്ന ലക്ഷ്യം അവർക്ക് അടിത്തട്ടിൽ നേടാനായില്ല. ഗസ മുനമ്പിൽ ഒറ്റപ്പെട്ട കുടിയേറ്റ ബ്ലോക്കുകൾ നിർമ്മിക്കാൻ മാത്രമാണ് അവർക്ക് കഴിഞ്ഞത്. അതിൽ ഏറ്റവും വലുത് ഈജിപ്ത് ഗസ അതിർത്തിക്ക് സമീപമുള്ള ഗുഷ് കാറ്റിഫ് ബ്ലോക്കായിരുന്നു. അതിനുശേഷം വടക്കൻ പ്രദേശത്തും നെറ്റ് സാരിയും പ്രദേശത്തും ചില കുടിയേറ്റ പ്രദേശങ്ങൾ ഉണ്ടായി. ഏതാനും ആയിരം ജൂത കുടിയേറ്റക്കാർ താമസിക്കുന്ന ഈ പ്രദേശങ്ങളെ സംരക്ഷിക്കാൻ അതിലും എത്രയോ അധികം സൈനികരെ ഉപയോഗിക്കേണ്ടി വന്നു. ഈ കുടിയേറ്റ ബ്ലോക്കുകൾ അക്ഷരാർത്ഥത്തിൽ സൈനിക നഗരങ്ങളായിരുന്നു. ഗസക്ക് 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ളതും ഫലസ്തീനികളുടെ ശക്തമായ പ്രതിരോധവും മൂലം അവർക്ക് കൂടുതൽ കുടിയേറ്റ പ്രദേശങ്ങൾ രൂപീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അത് അവർക്ക് വലിയ ചെലവുള്ള കൊളോണിയൽ പദ്ധതിയായി മാറി. 2005-ൽ ഗസയിലെ കുടിയേറ്റ പ്രദേശങ്ങൾ ഇസ്രായേലി സൈന്യം ഒഴിവാക്കിയപ്പോൾ പാതിരാത്രിയിലാണ് സൈനികർ ഒളിച്ചോടിയത്. ആയിരക്കണക്കിന് ഗസക്കാർ അവരെ പിന്തുടർന്ന് ഓടിച്ചു. ഗസയെ കീഴടക്കാൻ ഒരിക്കലും ഇസ്രായേലിന് സാധിച്ചിട്ടില്ലെന്ന് അചഞ്ചലമായി ഉറപ്പിച്ചു പറയാൻ ആ ഒരു സംഭവം മാത്രം മതിയാവും. ഗസയിലെ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും സ്ഥിരമായ സൈനിക വിന്യാസം ഇസ്രായേൽ പിൻവലിച്ചെങ്കിലും ബഫർ സോണുകൾ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പ്രദേശങ്ങളിൽ അവർ തുടർന്നു. ഇവയെല്ലാം യുദ്ധവിരാമ മേഖലക്ക് അപ്പുറത്തേക്കുള്ള നിലവിലെ ഫലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള കടന്നുകയറ്റവുമായിരുന്നു. കാറ്റുപോലും കടക്കാത്ത രീതിയിലുള്ള ഒരു ഉപരോധവും അവർ ഗസക്കെതിരെ ഏർപ്പെടുത്തി. ഭൂരിഭാഗം ഗസ നിവാസികളും ഒരിക്കൽ പോലും മറ്റൊരു പ്രദേശത്തെ കാണാത്തതിൻ്റെ കാരണവും അതാണ്. ഗസയുടെ വ്യോമാതിർത്തി, ജലസമ്പത്ത്, പ്രകൃതിവാതക പാടങ്ങൾ അടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ ഇസ്രായേൽ നിയന്ത്രിക്കുന്നതിനാൽ ഗസ ഒരു അധിനിവേശ പ്രദേശമാണെന്ന കാര്യം എളുപ്പത്തിൽ പറയാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞു. ഒട്ടും പതർച്ചയില്ലാതെ ഇസ്രായേൽ ഈ യാഥാർത്ഥ്യത്തെ ശക്തമായി എതിർത്തു. സ്വന്തം താൽപ്പര്യം സംരക്ഷിക്കാൻ ഗസ ശത്രു പ്രദേശമാണെന്ന സൗകര്യപ്രദമായ വാദം ഉന്നയിക്കുന്നതിനൊപ്പം ഗസയുടെ സമ്പൂർണ്ണ നിയന്ത്രണമാണ് ഇസ്രായേലിൻ്റെ യഥാർത്ഥ ആഗ്രഹം. ഉപരോധത്തിലും ദാരിദ്ര്യത്തിലുമുള്ള ഗസ ശത്രു പ്രദേശമാണെന്ന് പറയുന്നത് തോന്നുമ്പോഴെല്ലാം ആക്രമണം നടത്താൻ ഇസ്രായേലി സൈന്യത്തിന് സൗകര്യവും നൽകി. നിന്ദ്യവും ക്രൂരവുമായ ഈ രീതിയെ പുല്ലുവെട്ടൽ എന്നാണ് ഇസ്രായേലിൻ്റെ സൈനിക നിഘണ്ടുവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗസയിലെ ഫലസ്തീനികൾക്ക് ഇസ്രായേലി ജയിലർമാരെ ഫലപ്രദമായി വെല്ലുവിളിക്കാനോ തുറന്ന ജയിലിൽ നിന്ന് രക്ഷപ്പെടാനോ കഴിയരുതെന്ന് ഉറപ്പിക്കാൻ ഫലസ്തീനി സൈനിക പ്രതിരോധത്തെ നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഇത്. പക്ഷേ 2023 ഒക്ടോബർ 7 തൂഫാനുൽ അക്സ ഇസ്രായേലിൻ്റെ ഈ ദീർഘകാല സൈനിക സിദ്ധാന്തത്തെ തകർത്തു. ഏറ്റവും കഠിനമായ സാമ്പത്തിക സൈനിക സാഹചര്യങ്ങളിൽ സംഘടിച്ച ഗസയിലെ യുവാക്കൾ ഏരിയൽ ഷാരോണിൻ്റെ തെക്കൻ കമാൻഡ് ആസ്ഥാനമായിരുന്ന പ്രദേശം പിടിച്ചെടുത്തു. ഇത് ഇസ്രായേലിൻ്റെ പരാജയമായിരുന്നു. ഗസയെ അധിനിവേശ പ്രദേശമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചതിനെ അംഗീകരിക്കുമ്പോൾ തന്നെ 2005 അതിൻ്റെ വിമോചനത്തെ ഫലസ്തീനികൾ അനുസ്മരിക്കുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ആർക്കും മനസ്സിലാക്കാം. ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിനെ നേരിടാനാണ് അതിർത്തി മേഖലയിലേക്ക് ഇസ്രായേൽ വീണ്ടും സൈന്യത്തെ വിന്യസിച്ചത്. ഗസയിൽ ഫലസ്തീനികളെ പരാജയപ്പെടുത്താനുള്ള ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ശ്രമങ്ങൾ ചരിത്രത്തിൽ വേരൂന്നിയ ഒരു അടിസ്ഥാന കാരണത്താൽ പരാജയപ്പെടുകയാണ്. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രാത്രിയുടെ മറവിൽ ഇസ്രായേൽ സൈന്യം രഹസ്യമായി മുനമ്പിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ ഫലസ്തീനികളുടെ കയ്യിൽ പടക്കം പൊട്ടിക്കുന്നത് പോലുള്ള ആയുധങ്ങൾ മാത്രമാണുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ചെറുത്തുനിൽപ്പിൻ്റെ രീതി അടിസ്ഥാനപരമായി തന്നെ മാറി. ഈ ദീർഘകാല യാഥാർത്ഥ്യം കഴിഞ്ഞ മാസങ്ങളിൽ പുറത്തു വന്നു. ഇസ്രായേലി കണക്കുകൾ പ്രകാരം പതിനായിരക്കണക്കിന് ഇസ്രായേലി സൈനികർക്കാണ് ഗസയിൽ പരിക്കേറ്റിരിക്കുന്നത്. ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു. മാനസികമായി തളർന്നവരുടെ എണ്ണം വളരെ അധികമാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിൽ ഗസ നിവാസികളെ തോൽപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട ഇസ്രായേൽ ഇത്തവണ വിജയിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അസംബന്ധമാണ്. പ്രശ്നത്തിൽ അന്തർലീനമായ ഈ വിരോധാഭാസത്തെക്കുറിച്ച് ഇസ്രായേലിന് നന്നായി അറിയാം. അതിനാൽ വംശഹത്യ നടത്തുക, ബാക്കിയുള്ളവരെ തുടച്ചു നീക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ പദ്ധതി.
നിശബ്ദത പാലിച്ച ലോകത്തിന്റെ മുന്നിലൂടെ അവർ ആദ്യഘട്ടം നടപ്പാക്കി കഴിഞ്ഞു. എന്നിരുന്നാലും രണ്ടാമത്തേത് ഗസക്കാർ തങ്ങളുടെ ഭൂമിയെ സ്വമേധയാ ഉപേക്ഷിക്കുമെന്ന വ്യാമോഹം അപ്രാപ്യമായ ഫാന്റസിയായി തുടരുകയാണ്. ഗസയെ ആരും ഒരിക്കലും കീഴടക്കിയിട്ടില്ല, ഇനി ഒരിക്കലും കീഴടക്കുകയുമില്ല. ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ചാലും ഇല്ലെങ്കിലും അന്താരാഷ്ട്ര നിയമപ്രകാരം ഗസ അധിനിവേശ പ്രദേശമായി തുടരുകയാണ്. നെതന്യാഹുവിന്റെ വിനാശകരവും നിഷ്ഫലവുമായ യുദ്ധം എന്തായാലും അവരുടെ പിൻവാങ്ങലിലേ എത്തൂ. അത് സംഭവിക്കുമ്പോൾ ഗസയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം മാറ്റാനാവാത്ത വിധം പരിവർത്തനം ചെയ്യപ്പെടും. അത് ഫലസ്തീൻ ജനതയുടെ പ്രതിരോധശേഷിയുടെയും അജയ്യമായ മനോഭാവത്തിന്റെയും ശക്തമായ തെളിവായി മാറും.